മീനൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു വള്ളത്തിൽ വന്ന കണവയാണ്. ഒന്ന് രണ്ട് മൂന്ന് ഈ വെള്ളത്തിൽ ആ വെള്ളത്തിൽ ആ വെള്ളത്തിൽ വന്നിട്ട് നവരയാണ് കേട്ടോ കൂടുതലുള്ളത്. കിളിമീൻ എന്ന പുയ്യാപ്ല. അപ്പോൾ നമുക്ക് ചെറിയ വള്ളങ്ങളിൽ മിക്കയിലും പുയ്യാപ്ല എന്ന നെയ്മീൻ അല്ല നവര ആണ് ഉള്ളത്. നെത്തോലിയും നവരയാണ് ഉള്ളത് കേട്ടോ. നെത്തോലി നവര പാര. ആ ഇതിപ്പം പിടിച്ചാണല്ലേ?
ഇവിടെ ഇവിടെ കുട്ടയോടാ
കുട്ടേ കുട്ടേ കൊണ്ടുപോണോ? കുട്ടയോടെ
ഈ ആറായിരം രൂപ, ആറായിരം, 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 ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് കൂടിയുണ്ട്. അയ്യായിരം, ആറായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, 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 ആറായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം.
അങ്ങ് ആറികളാ അവിടെ ഒരു മുന്നൂറ് രൂപ എടുക്കും. മുന്നൂറ് രൂപ വേണം.
ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, രണ്ട് മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അൻപത്, നാനൂറ്, രണ്ട് നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്.
രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, എത്ര? ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ട. ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ കൂട്ടിയുണ്ട.
അഞ്ഞൂറ്, നാനൂറ്, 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 അമ്പത്, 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 നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്. കൊഞ്ചെല്ലാം കിടക്കില്ലേ ഇനി? നൂറ് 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 രൂപ, നൂറ് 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 രൂപ, നാനൂറ് രൂപ കുറച്ച് കുട്ടിയണ്ട, നൂറ് രൂപ കുട്ടിയണ്ട.